ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ്. രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവില്ല, അപ്പോൾ തന്നെ ഓഫായി പോണ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ കാർബേറ്ററിനകത്താണ് അതിൻ്റെ പ്രോബ്ലം തന്നെ. പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കി, പ്ലഗ് വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പക്ഷേ കാർബേറ്റർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, കാർബേറ്ററിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ ഈ പൂപ്പലൊക്കെ പിടിച്ച പോലെ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഫംഗസ് പിടിച്ച പോലെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഈ വാക്യൂം പിസ്റ്റൻ്റെ നീഡിലൊക്കെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ദ്രവിച്ചൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഈ നീഡിൽ സെറ്റ് നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടണം. അതേപോലെ ഈ സ്ലോ ജെറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ആക്കാം. അപ്പോൾ അത്രയും ഭാഗം ചെയ്യുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. കാർബേറ്റർ ക്ലീനറും കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഇങ്ങനെ വരുന്ന കേസിൽ സ്വാഭാവികമായിട്ടും കംപ്ലൈൻറ്റ് വേറൊരു കംപ്ലൈൻറ്റ് വരാറെന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ വന്ന കംപ്ലൈൻറ്റ് വരും. സാധാരണ ഈ ഫ്ലോട്ട് വാൽവ് ഇത് പെട്രോൾ ആവശ്യത്തിന് നിറഞ്ഞ് കഴിയുമ്പോൾ പോയി ലോക്കാവണ ഒരു വാൽവാണത്. ആ വാൽവ് ചെന്ന് അടയണ ഭാഗത്തും ഇവിടെ നിന്ന് നോക്കറിയാം ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും ദ്രവിച്ചേക്കണ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പരമാവധി ക്ലീൻ ചെയ്ത് നോക്കാം. പെട്രോൾ ഓവർഫ്ലോ, അതായത് വണ്ടി മിസ്സിങ്ങിൻ്റെ കേസ് നമുക്കിപ്പോൾ ഒരു പരിധി വരെ റെഡി ആയിക്കോളും. പക്ഷേ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി കളയാനേ പറ്റുള്ളൂ കേട്ടോ. കാരണം സാധാരണ രീതിയിൽ നമ്മൾ എങ്ങനെ ചെയ്താലും കറക്റ്റ് ആവാറില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ പ്രോബ്ലം ഒന്നുമില്ല, ക്ലീൻ ചെയ്ത് നോക്കാം. ഓവർഫ്ലോ കാണിച്ചാൽ മാത്രം നോക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് മാറ്റി ഫ്ലോട്ട് നീഡിലൊക്കെ മാറ്റിയിട്ട് കഴിയുമ്പോൾ വാക്യൂം പിസ്റ്റൻ്റെ നീഡിലൊക്കെ മാറ്റിയിട്ട് കഴിയുമ്പോൾ റെഡി ആയിക്കോളും ആ കംപ്ലൈൻറ്റ് കേട്ടോ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിലൊക്കെ നമ്മളൊന്ന് ലെവൽ ചെക്ക് ചെയ്തു, അത്യാവശ്യം ലെവലുണ്ട്. പിന്നെ വണ്ടി നമ്മൾ ഓടിച്ചു നോക്കണ സമയത്ത് അതിൻ്റെ ചെയിനൊക്കെ ഫുള്ള് ലൂസാണ്, നല്ല രീതിയിൽ കിടന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടിയും വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. കാരണം നമുക്ക് വേറെ സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഓടിക്കുമ്പോൾ കിട്ടിയൊരു കംപ്ലൈൻ്റാണ്. ചെയിൻ ഫുള്ള് അഡ്ജസ്റ്റ് ചെയ്ത് തീർന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്കിപ്പോൾ സ്പോക്കറ്റ് ഒരുവിധ പരിധി വരെ മോശമാണ്. പക്ഷേ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണുണ്ട്. ഏറ്റവും അടിയിൽ ചെയിൻ കവറുമ്പോൾ ടച്ച് ചെയ്ത് കിടക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും സൗണ്ട് വന്നത്. അപ്പോൾ നമുക്ക് കവറൊന്ന് അഴിച്ചതിന് ശേഷം ചെയിൻ വേണമെങ്കിൽ ഒരു കണ്ണി എടുത്തിട്ട് തൽക്കാലം വേണമെങ്കിൽ യൂസ് ചെയ്യാം, അങ്ങനെ ഉപയോഗിക്കാം. ചെറിയൊരു സൗണ്ട് ഉണ്ടാവും, പക്ഷേ എന്നാൽ പോലും നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഇത് ഈ കണ്ടീഷനിൽ കിടന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ വീണ്ടും ഒന്നോലെ ചെയിൻ പൊട്ടി വഴി കയറ്റേണ്ടി വരും, അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വർക്കിൽ കയറ്റേണ്ടതായിട്ട് വരും. അപ്പം അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകണതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ചെയിൻ കട്ട് കട്ട് ചെയ്ത് ഗ്രീസ് ചെയ്യണ ഒരു എമൗണ്ടും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് ആ കാർബറേറ്റർ ക്ലീനർ വരുന്നുണ്ട്, സ്ലോ ജെറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഫ്ലോട്ട് ഈ വാക്യൂം പിസ്റ്റൻ്റെ ഇവിടെ വരുന്ന ഈ നീഡിൽ സെറ്റപ്പാടി തന്നെ ആ സെറ്റ് അടക്കം ഉള്ളൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്കൊന്ന് ഷെയർ ചെയ്തിടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ വർക്ക് മാത്രമാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളൂ, വേറെ ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ വാട്സാപ്പിലേക്ക് ഇടണം കേട്ടോ. അഡീഷണലായിട്ട് നമുക്ക് ആ ചെയിൻ്റെ കേസ് മാത്രമാണ് വന്നുള്ളൂ. അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ ചെയ്യാം, ഇനി അതല്ലെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. എങ്ങനെയായാലും നോക്കിയിട്ട് പറഞ്ഞോളൂ. ഞാൻ കണ്ടപ്പോൾ അത് അതും കൂടി ഉൾപ്പെടുത്തിയെന്നുള്ളൂ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ.